So hi friends, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ക്ഷമിക്കണം, ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എടുക്കാനായിട്ട് ഇച്ചിരി താമസിച്ചു. പക്ഷേ ഇന്നലെ നമ്മളൊരു 8-9 പേരുടെ ഒരു നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്നല്ലോ അല്ലേ? നമ്മുടെ ശൈത്യ ഉണ്ടായിരുന്നു, രഞ്ജിത്ത് ഉണ്ടായിരുന്നു, ഗിസേൽ ഉണ്ടായിരുന്നു, ശാരിക ഉണ്ടായിരുന്നു, നിവിൻ ഉണ്ടായിരുന്നു, ആര്യൻ ഉണ്ടായിരുന്നു, അനുമോൾ ഉണ്ടായിരുന്നു, രേണു ഉണ്ടായിരുന്നു. ഈ ഒരു 3 3 6 8 പേര്, സോറി, 8 പേരിൽ ഒരാൾ ഔട്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഉറപ്പായിട്ടും ഇല്ലായിരുന്നു. കാരണം സാധാരണ ഒരു ബിഗ് ബോസിൻ്റെ ഒരു കൾച്ചർ അനുസരിച്ച് രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഒരാളെ എക്സിറ്റ് ആക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഞാൻ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ശൈത്യയാണ് ഇതുവരെയായിട്ടുള്ള വീക്ക് കണ്ടസ്റ്റൻസിൽ ഈ 8 പേരിൽ. ബാക്കി എല്ലാവരും അത്യാവശ്യം പെർഫോമൻസ് ഉള്ള ആളുകളാണ്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ആദ്യത്തെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ രഞ്ജിത്തിനെ അവർ ഔട്ടാക്കി. അപ്പോൾ രഞ്ജിത്ത് ഇത് പ്രതീക്ഷയോടുകൂടി ഇരുന്നു പോലുമില്ല. കാരണം അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം പെട്ടെന്ന് അന്നാ ബാഗും തൂക്കിക്കൊണ്ട് ഇറങ്ങിക്കോ എന്ന് പറയുന്ന ഒരു രീതിയിൽ അയാൾക്കൊരു പെർഫോം ചെയ്യാൻ ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കണ്ടേ? ഏതൊരു സംഭവത്തിലും ഒരാഴ്ച കൊണ്ട് ഇപ്പം നമ്മൾ ആളുകളെ പരിചയപ്പെട്ട് ഒന്ന് സെറ്റായി വരുമ്പോൾ അത് മുതൽ അങ്ങനെ കിച്ചൺ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഈ കിച്ചൺ ഡ്യൂട്ടി ഉള്ള ഒരാൾ എത്രയും എങ്ങനെ ഫ്ലോറിൽ പെർഫോം ചെയ്യുക, അല്ലെങ്കിൽ മറ്റാളുകളെ പെർഫോം ചെയ്യുക. അപ്പം ഇപ്പം കിച്ചൺ ഡ്യൂട്ടി ഉള്ള വേറെയും കുറച്ച് ആളുകളുണ്ട്. നമ്മുടെ ഒനിയലുണ്ട്. ഒനിയലും ഇവരൊക്കെ കിച്ചൺ ഡ്യൂട്ടി ഉള്ള സമയത്ത് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പെർഫോം ചെയ്യാനും മറ്റുള്ളവർ സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ സമയം കിട്ടത്തില്ല. സോ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി അയാൾക്കൊരു ഒരാഴ്ചത്തെ സ്പേസ് കൊടുക്കണ്ടായിരുന്നു. അതോ ഇനിയും ബിഗ് ബോസിൻ്റെ ഒരു സ്ട്രാറ്റജി ആണോ? ഇപ്പോൾ സാധാരണ തമിഴ് ബിഗ് ബോസിൽ നമ്മുടെ ആദ്യമേ തന്നെ ഒരു കുട്ടിയെ ഫസ്റ്റ് ഡേ ഔട്ടാക്കിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് ഡേ ഔട്ടാക്കിയിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് കയറ്റിയായിരുന്നു. അതുപോലെ രഞ്ജിത്തിനെയും എൻട്രി ചെയ്യിക്കാനുള്ള പരിപാടിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആണെങ്കിൽ കൊള്ളാം. പക്ഷേ രഞ്ജിത്തിനെ ഔട്ടാക്കിയതിൽ അത് അൺഫെയർ ആയി പോയെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം ഇന്നലത്തെ പ്രോഗ്രാമിൽ ആദ്യമേ സംഭവിച്ച കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഈ പറഞ്ഞ എന്താ പരാതിപ്പെട്ടി ഏറ്റവും കൂടുതൽ പരാതികൾ ഉള്ളത് അനീഷിനാണ്. പക്ഷേ ആ ഒരു പരാതി കേൾക്കുമ്പോഴും അനീഷിന് പോസിറ്റീവായിട്ടാണ് ആ ഒരു സംഭവം പോയത്. കാരണം അനുമോള് പല തെറ്റുകളും കുറ്റങ്ങളും പറഞ്ഞു. പക്ഷെ അത് വളരെ നിസ്സാരവൽക്കരിച്ചിട്ടാണ് ലാലേട്ടൻ അത് സപ്പോർട്ട് ചെയ്തത്. ശൈത്യ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ശരത് അപ്പാനിയെ കുറിച്ചിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇവൻ അഭിനയം കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ശൈത്യ അവിടെ കിടന്ന് മെഴുകുകയും ഒറ്റയ്ക്കാവുകയും ചെയ്തു. അത് ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ അങ്ങനെ ഓരോ ആളുകൾ, ഇപ്പം ശാരിക ഇരുന്നോളാൻ പറഞ്ഞു, അനുമോളെ രക്ഷപ്പെടുത്തി, ആര്യനെ ഒബ്വിയസ്ലി സേഫാക്കി. കഴിഞ്ഞ സാറ്റർഡേ രേണുവിന് ചെറിയൊരു പണി കൊടുത്തെങ്കിലും പക്ഷെ രേണുവും സേഫായി. പിന്നെ നിവിൻ ഭയങ്കര കോൺഫിഡൻ്റാണ്. കാരണം ഓൾറെഡി ബിഗ് ബോസിലുള്ളതായിട്ട് നല്ല കമ്പനിയാണ്. കാരണം നമ്മുടെ ജാൻമണിയുടെയും അഭിഷേകിൻ്റെ കൂടെയൊക്കെയുള്ള വീഡിയോ ഓൾറെഡി സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പം അത്രയും കോണ്ടാക്ട്സ് ഉള്ള ആളാണ് ബിഗ് ബോസ്. അപ്പം അതുകൊണ്ട് തന്നെ നിവിൻ അറിയാം ഈ അടുത്തെങ്ങും പോകത്തില്ല, മിനിമം ഒരു 10, 50, 60 ദിവസം നിവിൻ കാണുന്ന നിവിൻ നന്നായിട്ട് അറിയാം. പിന്നെ ഗിസൈലിനും ഈ പറഞ്ഞൊരു ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്ക്രീൻ ടൈം അയാളും കിട്ടുന്നതുകൊണ്ട് അയാൾക്ക് ഇച്ചിരി കൂടെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. പിന്നുള്ളത് ശൈത്യയും രഞ്ജിത്തുമാണ്. ഈ രണ്ട് പേരുകളാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ശൈത്യയും രഞ്ജിത്തിന്റെ കേസിൽ രഞ്ജിത്താണോ വീക്ക്, ശൈത്യയാണോ വീക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണോ ശൈത്യക്ക് അവസരം കൊടുത്തത്? കാരണം ശൈത്യയും അതും പെർഫോം ചെയ്തിട്ടില്ല. അതിലും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് രഞ്ജിത്താണ്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ്? വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിലത്ര വിശ്വസനീയമല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സോ രഞ്ജിത്തിനെ ഔട്ടാക്കിയത് അൺഫെയർ ആയി. ഉറപ്പായിട്ടും രഞ്ജിത്ത് തിരിച്ച് വരണം എന്നുള്ളൊരു പേഴ്സണൽ അഭിപ്രായം എനിക്കുണ്ട്. കാരണം അയാൾക്ക് പെർഫോം ചെയ്യാനും സംസാരിക്കാനും, കാരണം ഇത്രയും വർഷത്തെ ഏഷ്യാനെറ്റുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളെ അങ്ങനെ ഒറ്റയടിക്ക് പിടിച്ച് മാറ്റാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ മേ ബി ചിലപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ വന്നേക്കാം, നാളത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ പ്രൊമോ വന്നേക്കാം എന്ന് ഒരു ധാരണ എനിക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് പരാതിപ്പെട്ടിയെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വിശകലനം നടത്തുന്നു, ആളുകളെ ഓരോ കാര്യങ്ങളും പറയുന്നു, ഗിസൈലിനെ കുറിച്ച് വലിച്ചു കീറുന്നു, ആൻഡ് നമ്മുടെ അക്ബറിനെ കുറിച്ച് സംസാരിക്കുന്നു, ഷാനവാസിനെ കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ ഓരോരുത്തരും സംസാരിച്ച് സംസാരിച്ച് അവസാനിപ്പിച്ചു. ആൻഡ് അവസാനം നിന്ന രണ്ടുപേര്, അതായത് ഗിസൈലും നിവിനും, ഇവർ രണ്ടുപേരിൽ ഒരാൾ ഔട്ടാകുമെന്ന് പറഞ്ഞ് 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 അവസാനം രണ്ടുപേരെയും സേഫാക്കി. അത് നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു അല്ലെ? വളരെ പ്രഡിക്റ്റബിൾ ആയിരുന്നു ലാലേട്ടൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. ഇത് ലാലേട്ടൻ പഴയ ആറ്റിറ്റ്യൂഡ് തന്നെ നിർത്തുകയാണ്. ഒട്ടും എന്താ പറയുക, ഒരു റഫായിട്ടുള്ള അല്ല, വളരെ സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് തന്നെയാണ് ലാലേട്ടൻ ഇപ്പോഴും സംസാരിക്കുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഒറ്റ കാര്യമേ പറയാവുള്ളൂ, രഞ്ജിത്തിൻ്റെ എവിക്ഷൻ അത് അൺഫെയർ ആണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബൈ.